Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ബിബി ഹോട്ടലിൽ ആ ഒരു ഗസ്റ്റുകളുടെ മുന്നിൽ വെച്ച് വളരെ മോശമായിട്ടുള്ള രീതിയിൽ പൊരിഞ്ഞ അടി നടത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ ജാസ്മിനും അതേപോലെ തന്നെ റസ്മിനും. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് മുന്നേ ശ്വേതാ മേനോൻ എന്ന് പറയുന്ന ആ ഒരു ഗസ്റ്റ് ജാസ്മിൻ ഒരു ടാസ്ക് കൊടുത്തിരുന്നു. ഒരു പാട്ടിന് കുറച്ച് ഡാൻസ് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ലിവിങ് ഏരിയയിൽ വെച്ചായിരുന്നു ആ ഒരു സംഭവം നടത്തേണ്ടിയിരുന്നത്. അത് കാണാൻ വേണ്ടിയിട്ട് ആ ഒരു ഹൗസിലുള്ള എല്ലാവരെയും തന്നെ വിളിച്ചു വരാനായിട്ട് പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മളെ ജാസ്മിൻ കിച്ചണിലുള്ള റസ്മിനെ അൻസിബയൊക്കെ വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. അതിന്റെ അടുത്ത് ജാസ്മിൻ പറയുന്നുണ്ട് വരാനായിട്ട്. പക്ഷെ കേട്ട് ഭാവം പോലും അടിക്കാതെ നമ്മൾ റസ്മിൻ ആ ഒരു കിച്ചൺ ഏരിയയിൽ ആ ഒരു വർക്കിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് തന്നെ നമ്മൾ അൻസിബയുമുണ്ട്. അവർ രണ്ടുപേരും കൂടിയാണ് ആ ഒരു കാര്യം ചെയ്യുന്നത്. അതിനിടയ്ക്ക് ഇവർ വരുന്നില്ല എന്ന് തോന്നിയപ്പോൾ, അതായത് ജാസ്മിൻ ആ ഓഫ് ചെയ്യുന്നുണ്ട്. ഈ ജാസ്മിന്റെ ഈ ഒരു ആക്ഷനിൽ പ്രകോപിതയായിട്ടുള്ള നമ്മളെ റസ്മിൻ പെട്ടെന്ന് തന്നെ കൈ വലിക്കുകയും ആ ഒരു ഗ്യാസിന്റെ അടുത്തുള്ള ആ ഒരു പാത്രത്തിനോട് ആളുടെ കൈ തട്ടി എന്നാണ് ആ ഒരു ലൈവിൽ കാണാൻ സാധിച്ചിട്ടുള്ളത്. കൈ ചെറുതായിട്ട് പൊള്ളിയിട്ടുമുണ്ട്. ആൾ പെട്ടെന്ന് തന്നെ കരയുന്നുമുണ്ട്, പൊട്ടിത്തെറിക്കുന്നുണ്ട് ആ ഒരു അവിടെയുള്ള ആളുകളോട്.